ഹായ്, എല്ലാവർക്കും atharva'sclickzz സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും കൂടി റെഡിയായി ഇത് എവിടെ പോകാന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത് അല്ലേ? വേറെടുത്തല്ല, ഈ കുട്ടികളുടെ തുള്ളൊക്കെ കാണുമ്പോൾ നിങ്ങളിലേക്ക് വല്ല പാർക്കിലോ ബീച്ചിലോ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ക്ഷേത്രത്തിൽ പോകാനാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ക്ഷേത്രത്തിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിപ്പം ഒരുപാട് ദൂരെയുള്ള ക്ഷേത്രമൊന്നുമല്ല പോകുന്നത്, തൊട്ടടുത്തുള്ള ചേട്ടന്റെ നഗരൂരുള്ള കുടുംബക്ഷേത്രത്തിനും പിന്നെ നമ്മുടെ അയിലം ശിവക്ഷേത്രത്തിലാണ് പോകുന്നത്. ഭയങ്കര മഴ പെയ്ത് തീർന്നതേ ഉള്ളൂ. രണ്ടും കൽപ്പിച്ചിട്ട് രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കി നമ്മൾ ഇറങ്ങിയാണ്. ഫുൾ സെറ്റപ്പോടെയാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ നഗരൂരുള്ള നമ്മളെ ശ്രീദുർഗാദേവി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ പാറമലയിൽ നിന്ന് വരുന്ന വെള്ളവും സൈഡിൽ കൂടെ പോകുന്ന നല്ല ഭംഗിയാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ്.
ഒരു മെയിൻ റോഡിൽ നിന്ന് തൊട്ടകത്തേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു അമ്പലം, അമ്പലത്തിന് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ വെച്ചാൽ നമുക്ക് അതൊരു പ്രത്യേകതരം ഒരു അനുഭവം തന്നെയാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. ആ കുഞ്ഞ് അരുവികളാണെങ്കിലും പാറക്കെട്ടിന്ന് വരുന്ന നല്ല നീരുറവകളാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. ഭദ്രകാളിയും അതേപോലെ ദുർഗാദേവിയുടെ പ്രതിഷ്ഠയാണ്. അപ്പൊ രണ്ടുപേർക്കും സമ്മാനപ്പൊതികളൊക്കെ കിട്ടുന്ന പോലെ ഹാരവും കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ വെള്ളം വീഴുന്ന കണ്ടപ്പോ ആദിക്ക് പിന്നെ അതിൽ കളിച്ചോളാൻ വയ്യാതെ ജസ്റ്റ് ഒന്ന് കാല് കഴുകണം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പോയി കാല് കഴുകുന്ന ബഹളമാണ് നിങ്ങൾ ഈ കാണുന്നത്. എത്രയും തെളിനീരുള്ള വെള്ളമാണ് ഈ കണ്ടത്.
നേരെ വരുന്ന ഏറ്റവും മുകളിലത്തെ ആ പാറമലയിൽ നിന്നാണ് വരുന്നത്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഉത്സവം എല്ലാ പാറമലയിൽ വെച്ചിട്ടാണ്. ഗാനമേള ആവട്ടെ എല്ലാ എന്ത് പരിപാടിയും അവിടെ ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര വൈബാണ്. എന്ന് വെച്ചാൽ ഫുള്ള് പാറമലയാണ്, പൊട്ടിച്ച പാറയും നല്ല ഏരിയയും കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് മത്സര ഗാനമേള നടക്കുന്നത്.
നമ്മുടെ ഒരു ഓണാഘോഷ ഫോട്ടോഷൂട്ട് ഇവിടെ വെച്ചിട്ടാണ് നടന്നത്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഒരു സീനറിയാണ്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിപൊളിയാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിന്റെ നേരെ മുകളിലോട്ട് പോകുമ്പോഴാണ് ആയിരവല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങ് പാറയുടെ മുകളിൽ ഇരിക്കുന്ന ക്ഷേത്രമാണ്. അപ്പൊ അവിടെ പോകാൻ നമുക്ക് പറ്റിയില്ല, കാരണം മഴ അങ്ങനെ വന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് പാടല്ലേ. പിന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. അമ്മാമ്മ ഇവർക്ക് രണ്ടുപേർക്കും ഒരു മുട്ടായി വെച്ച് കൊടുത്തു. അപ്പൊ പ്രസാദത്തിന്റെ കാട്ടി സന്തോഷത്തിൽ മുട്ടായി വാങ്ങിച്ച് രണ്ടും കൂടെ അങ്ങനെ പോവുകയാണ്.
ഇനി നേരെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ അടുത്തുള്ള നമ്മളെ അയിന ശിവക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ഇനിയിപ്പം മഴ പെയ്യുമ്പോ എങ്ങനെയെങ്കിലും അങ്ങ് വീടെത്തിക്കണം. അപ്പം നേരെ പോണ വഴിക്ക് അവിടെയും കൂടെ കയറിയൊന്ന് തൊഴുതിട്ട് പോകണം. ഭാഗ്യവശത്താ ഇതുവരെ നമ്മൾ മഴയൊന്നും ഇതുവരെയും പെയ്തിട്ടില്ല. മഴ പെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. 4 പേർക്കും റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടാണ് വന്നത്. അപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇനി തിരിക്കാൻ പോവുകയാണ്. തിരിച്ച് നേരെ ഇനി അയിലം ശിവക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അവിടെ എത്താറായി. അവിടെ നമ്മളിപ്പം ഈ
ഇപ്പം നമ്മൾ അയിലം പാലം എത്തിയിട്ടുണ്ട്. അപ്പം നല്ല മഴക്കോളെന്ന് വെച്ചാൽ അങ്ങ് മാറി നിൽക്കുന്ന പോലെ തോന്നും. അപ്പം ആ രീതിയിലാണ്. പിന്നെ അമ്പലത്തിലെ റെക്കോർഡിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു വൈകുന്നേരം എന്ന് തന്നെ പറയാം.
ഇതുവഴി നോക്കിയാൽ തന്നെ കാണാൻ പറ്റും എന്തോരം നമ്മളാ അത്ര ദിവസം കൊണ്ട് എന്തോരം മഴ പെയ്തെന്ന്. നല്ല വെള്ളം കയറി കിടക്കുകയാണ്. അപ്പൊ ഇനി ഇതൊക്കെ കണ്ടിട്ട് ഇവരെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആദിക്കായാലും യദുവിനായാലും ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ നമ്മളെ യാത്ര അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദിക്കും യദുവിനും ഒരേ കണക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇനി നമ്മൾ ദീപാരാധന കഴിയുന്ന മുമ്പ് നേരെ നമ്മൾ ക്ഷേത്രത്തിൽ കയറി തൊഴുത് ഇവരെയും കൊണ്ട് നേരെ വീട്ടിൽ പോകണം. അല്ലെങ്കിൽ നമ്മൾ മഴ ചതിക്കും. അപ്പോൾ നേരെ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലോട്ട് ചെന്നിറങ്ങുകയാണ്.
അപ്പം മഴ ആയതുകൊണ്ടായിരിക്കും ഇപ്പം ആൾക്കാരൊക്കെ വളരെ കുറവാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata.